കേരളത്തിലെ രണ്ടാമത്തെ വേഗത കൂടിയ ട്രെയിനാണിത്. കൂടാതെ കേരളത്തിലെ ആദ്യത്തെ എൽ എച്ച് ബി കോച്ച് കൂടിയാണ് ഈ ഒരു ട്രെയിൻ. കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ് ഇങ്ങനെ ആറ് സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഇത് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഒൻപത് മുപ്പത്തി ഒന്ന് Indore weekly super fast express ആണ്. കിടിലം ഒരു സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിനാണ് കേട്ടോ ഇത്. ആഴ്ചയിൽ വെള്ളിയാഴ്ചയിൽ മാത്രമേ ഈ ഒരു ട്രെയിൻ സർവീസ് ഉള്ളൂ. ആരംഭിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം നോർത്തിൽ നിന്നാണ്. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് ആരംഭിക്കുന്ന ട്രെയിൻ ആലപ്പുഴ വഴി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മൂന്നാം ദിവസം വെളുപ്പിനെ നാലരയോടുകൂടി നമ്മുടെ മധ്യപ്രദേശിലെ ഇൻഡോർ ജംഗ്ഷൻ വരെ ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെയാണ് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഒൻപത് മുപ്പത്തി രണ്ട് ആയിട്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിലായി മാത്രം തിരികെയും സർവീസ് ഉണ്ട്. ഒൻപത് നാൽപ്പതിന് രാത്രി ഇൻഡോർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപതോടുകൂടി നമ്മുടെ തിരുവനന്തപുരം നോർത്തിലേക്ക് എത്തിച്ചേർന്നതാണ് കേട്ടോ. ആദ്യമായി സേവനം നടത്തിയത് രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഒന്നിനെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം അപ്പോൾ എട്ട് വർഷത്തോളം മുമ്പാണ് ഈ ഒരു ട്രെയിൻ ആദ്യമായി സർവീസ് തുടങ്ങിയത്. ഇനി നമ്മുടെ തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ഇൻഡോർ വരെ ഈ ഒരു ട്രെയിന് ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് അഞ്ഞൂറ് രൂപയും സ്ലീപ്പറിന് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി മുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഈ ഒരു ട്രെയിനിൽ നാല് ജനറൽ അൺറിസർവ്ഡ് ഉണ്ട്. അതായത് നമ്മുടെ ജനറൽ കമ്പാർട്ട്മെൻറ്റ് നാലെണ്ണം, സ്ലീപ്പർ ക്ലാസ് വരുന്നത് എട്ടെണ്ണമാണ്. S one, S two, S three, S four അങ്ങനെ എസ് എയ്റ്റ് വരെ, അങ്ങനെ എട്ട് സ്ലീപ്പർ ക്ലാസ് ആണ് വരുന്നത്. ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ നാല് ജനറൽ അൺറിസർവ്ഡ് ഉണ്ടെന്ന്, അത് you are ആണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എടുത്തു പറയുന്നത്. പിന്നീട് ഇതിനകത്ത് എ സി കോച്ചസ് ആണ്, അതായത് third A C, second A C. അപ്പോൾ അതൊരു അഞ്ചെണ്ണം ഉണ്ട് തേർഡ് എ സി, പിന്നെ സെക്കൻഡ് എ സി ഒരു രണ്ടെണ്ണം, അങ്ങനെ മൊത്തത്തിലൊരു എട്ടുണ്ട്. ഞാൻ പിന്നെ ഈ ഒരു ട്രെയിനിൽ പാൻട്രി ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം ഒന്ന് കേൾക്കാം. തിരുവനന്തപുരം നോർത്തിൽ നിന്നും രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് അഞ്ചിന് കൊല്ലം ജംഗ്ഷനിൽ മാത്രമേ സ്റ്റോപ്പുള്ളൂ. പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചോടുകൂടി കായംകുളം ജംഗ്ഷനും ഒന്ന് ഇരുപത്തിനാലിന് ആലപ്പുഴയും രണ്ടേ കാലിന് ഉച്ചയ്ക്ക് ശേഷം എറണാകുളം ജംഗ്ഷനിലും എത്തും. അയ്യോ, പതിനൊന്നേ കാലിന് രാവിലെ ആരംഭിക്കുന്ന ട്രെയിൻ പന്ത്രണ്ടേ കാല്, ഒന്നേ കാല്, രണ്ടേ കാല്, മൂന്ന് മണിക്കൂർ കൊണ്ട് എറണാകുളം ജംഗ്ഷനിലെത്തും കേട്ടോ ഈ ഒരു ട്രെയിൻ. പറപ്പൻ ട്രെയിനാണ് തിരുവനന്തപുരത്ത് നിന്ന്. പിന്നെ രണ്ട് നാൽപ്പതിന് എറണാകുളം ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ രണ്ട് നാൽപ്പതിന് ആലുവയിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ മൂന്ന് മുപ്പത്തി ഏഴിന് തൃശ്ശൂരും വൈകുന്നേരം അഞ്ച് മണിക്ക് ഷൊർണൂർ ജംഗ്ഷനും ആറ് ഇരുപത്തിരണ്ടിന് കോഴിക്കോടും ഏഴ് നാൽപ്പത്തി ഏഴിന് കണ്ണൂരും രാത്രി എട്ട് അൻപതിന് കാസർഗോഡേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്.
അത് കഴിഞ്ഞാൽ കേരളം കഴിഞ്ഞു. പിന്നെ രാത്രി ഒൻപത് അൻപത്തി അഞ്ചിന് മാംഗ്ലൂർ ജംഗ്ഷൻ, രാത്രി പതിനൊന്ന് മുപ്പത്തി ആറിന് ഉടുപ്പി എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാം ദിവസം ആരംഭിക്കുന്നത് നമ്മുടെ കാർവാറാണ് കേട്ടോ. അർദ്ധരാത്രി രണ്ട് മണിയോടുകൂടി കാർവാറിലേക്കും, വെളുപ്പിനെ മൂന്ന് അൻപതിന് മഡ്ഗാവ് ജംഗ്ഷനിലേക്കും, നാല് നാൽപ്പത്തി ആറിന് വെളുപ്പിനെ തിവിമിലേക്കും, അഞ്ച് നാൽപ്പത്തി നാലിന് ഖുഡാൽ എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കും, എട്ടേ കാലിന് രത്നഗിരിയിലേക്കും, ഒൻപത് അൻപതിന് ചിപ്ലൂൺ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിന് രോഹ എന്ന് പറയുന്ന സ്റ്റേഷൻ, ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഇരുപതിന് പൻവേൽ, മൂന്ന് പത്തിന് ഉച്ചയ്ക്ക് ശേഷം വസായി റോഡ്, മൂന്ന് അൻപത്തി മൂന്നിന് ബോയ്സർ, വൈകുന്നേരം നാല് നാൽപ്പതിന് വാപ്പി, ആറ് അഞ്ചിന് സൂറത്ത്, രാത്രി ഏഴ് നാൽപ്പത്തി ഒന്നിന് വഡോദര ജംഗ്ഷൻ, ഒൻപത് അൻപതിന് ദാഹോദ് എന്ന് പറയുന്ന സ്റ്റേഷൻ, രാത്രി പതിനൊന്നരയോടുകൂടി രത്ലം ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ ആ ദിവസവും കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ട്രെയിൻ മൂന്നാം ദിവസം ആരംഭിക്കുന്നത് അർദ്ധരാത്രി പന്ത്രണ്ട് പതിനെട്ടിന് നാഗദ ജംഗ്ഷൻ എന്ന് പറയുന്നൊരു ട്രെയിനിൽ നിർത്തിക്കൊണ്ടാണ്. ശേഷം ഒന്ന് ഇരുപതിന് അർദ്ധരാത്രി ഉജ്ജയിൻ ജംഗ്ഷനിലേക്കും, രണ്ട് ഒന്നിന് ദേവാസ് ജംഗ്ഷനിലേക്കും, നാലരയോടുകൂടി നമ്മുടെ ഇൻഡോർ ജംഗ്ഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും. ഇനി ഇതേ ട്രെയിൻ തന്നെയാണല്ലോ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഒൻപത് മുപ്പത്തി രണ്ട് ആയിട്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ മാത്രം തിരികെയും സർവീസ് ഉള്ളത്. അത് നമ്മുടെ തിരുവനന്തപുരം നോർത്തിലോട്ട് പോവുകയാണ് ഇൻഡോർ ജംഗ്ഷനിൽ നിന്നും അല്ലേ. അപ്പോൾ ഇൻഡോർ ജംഗ്ഷനിൽ നിന്ന് രാത്രി ഒൻപത് നാൽപ്പതിന് ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് രാത്രി പത്ത് പന്ത്രണ്ടിന് ദേവാസ് ജംഗ്ഷനിലാണ്. പിന്നെ രാത്രി പതിനൊന്ന് അഞ്ചിന് രാത്രി ഉജ്ജയിൻ ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് രണ്ടാം ദിവസം ആരംഭിക്കുന്നത് നാഗദ ജംഗ്ഷനിൽ സ്റ്റോപ്പാണ് കേട്ടോ, അർദ്ധരാത്രി പന്ത്രണ്ട് അഞ്ചിന്. പിന്നെ പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് രത്ലം ജംഗ്ഷൻ, രണ്ട് പതിനാലിന് ദാഹോദ്, വെളുപ്പിനെ നാല് അൻപത്തി അഞ്ചിന് വഡോദര ജംഗ്ഷൻ, ആറ് അൻപത്തി ഏഴിന് സൂറത്ത്, എട്ട് പന്ത്രണ്ടിന് വാപ്പി എന്ന് പറയുന്ന സ്റ്റേഷൻ, ഒൻപത് മൂന്നിന് ബോയ്സർ എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ, രാവിലെ പത്ത് മണിയോടുകൂടി വസായി റോഡിലേക്കും, പതിനൊന്ന് ഇരുപത്തി അഞ്ചിന് പൻവേലേക്കും, പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് രോഹയിലേക്കും, പിന്നെ ഉച്ചയ്ക്ക് ശേഷം രണ്ട് ഇരുപത്തി എട്ടിന് ചിപ്ലൂൺ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലേക്കും, നാല് മണിക്ക് വൈകുന്നേരം രത്നഗിരിയിലേക്കും, ആറ് നാൽപ്പതിന് ഖുഠാൽ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലും, രാത്രി ഏഴരയോടുകൂടി തിവീമും, രാത്രി ഒൻപതേ കാലിന് നമ്മുടെ മഡ്ഗാവ് ജംഗ്ഷനും, രാത്രി പത്ത് ഇരുപതിന് കാർവാറും ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ മൂന്നാം ദിവസം ആരംഭിക്കുന്നത് നമ്മുടെ ഉടുപ്പിയിലാണ് കേട്ടോ. അർദ്ധരാത്രി ഒന്ന് പത്തിന് ട്രെയിൻ ഉടുപ്പിയിലേക്ക് എത്തിച്ചേരും. ശേഷം വെളുപ്പിനെ മൂന്ന് അഞ്ചോടുകൂടി മാംഗ്ലൂർ ജംഗ്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ കേരളം തുടങ്ങുകയാണ്. മൂന്ന് അൻപതിന് നമ്മുടെ കാസർഗോഡിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. മൂന്നാം ദിവസം വെളുപ്പിനെ മൂന്ന് അൻപതിന് കാസർഗോഡ് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ നാല് അൻപത്തി ഏഴിന് കണ്ണൂർ, ആറേ കാലിന് കോഴിക്കോട്, രാവിലെ ഏഴ് അൻപത്തി അഞ്ചിന് ഷൊർണൂർ ജംഗ്ഷൻ. അത് കഴിഞ്ഞാൽ പിന്നെ ഒൻപത് മണിയോടുകൂടി തൃശ്ശൂരിലേക്ക് എത്തിച്ചേരും. ഒൻപത് അൻപത്തി അഞ്ചിന് നമ്മുടെ ആലുവ, പത്ത് ഇരുപത്തി അഞ്ചിന് എറണാകുളം ജംഗ്ഷൻ, പതിനൊന്ന് ഇരുപത്തി ഏഴിന് ആലപ്പുഴ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിന് കായംകുളം ജംഗ്ഷൻ, പിന്നെ പന്ത്രണ്ട് അൻപത്തി ഏഴിന് കൊല്ലം ജംഗ്ഷൻ, ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപതിന് നമ്മുടെ തിരുവനന്തപുരം നോർത്തിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അതോടുകൂടി ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനും എത്തി. ഇതാണ് നമ്മുടെ ഇൻഡോർ വീക്ക്ലി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എല്ലാ സമയക്രമവും നിർത്തുന്ന സ്റ്റേഷൻസും കാര്യങ്ങളൊക്കെ. കിട്ടിലം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ് ഇതൊരു കിട്ടിലം ഒറ്റ ദിവസമേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും. അത് നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ വെള്ളിയാഴ്ചകളിൽ മാത്രം, തിരികെ വരുമ്പോൾ ചൊവ്വാഴ്ചകളിൽ മാത്രം. അപ്പോൾ ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ എറണാകുളത്തൊക്കെ പെട്ടെന്ന് പോകാൻ, പ്രത്യേകിച്ച് ഈ തിരുവനന്തപുരം ഭാഗത്തു നിന്ന് എറണാകുളത്തൊക്കെ പോകേണ്ടുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല ട്രെയിനാണ് കേട്ടോ. സ്ലീപ്പർ ടിക്കറ്റൊക്കെ എപ്പോഴും കിട്ടും തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാനാണെങ്കിലേ ഈ ഒരു ട്രെയിനിൽ നമുക്ക് അവൈലബിലിറ്റി കിട്ടും. എറണാകുളം വരെയൊക്കെ കിട്ടും, വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. എറണാകുളത്തിന് ശേഷമാണ് പിന്നീട് സ്ലീപ്പർ ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഈ ഒരു ട്രെയിൻ കിട്ടുന്ന ട്രെയിനാണ്. ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് മണിക്കൂർ കൊണ്ടാണ് നമ്മുടെ തിരുവനന്തപുരം ഭാഗത്തു നിന്ന് എറണാകുളത്തേക്ക് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നത്. കേരളത്തിലെ ആദ്യത്തെ എൽ എച്ച് ബി കോച്ച് ഈ ഒരു ട്രെയിൻ കൂടിയാണെന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. അത് എത്രത്തോളം സത്യാവസ്ഥയാണെന്ന് എനിക്കറിയത്തില്ല, കേട്ടറിവ് മാത്രമാണ്. അപ്പം അതിനെന്തെങ്കിലും തെറ്റ് ഞാൻ പറഞ്ഞതിൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. അങ്ങനെ തെറ്റാണെങ്കിൽ ആദ്യത്തെ എൽ എച്ച് ബി കോച്ച് കേരളത്തിൽ ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നമ്മുടെ ഇൻഡോർ വീക്ക്ലി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസിനെ പറ്റിയിട്ടുള്ള വിവരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലത്തുള്ള ഒരു ട്രെയിനിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, ഇതുപോലത്തുള്ള ട്രെയിനിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എത്തണമെങ്കിൽ എൻ്റെ ഈ ഒരു ചെറിയ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എപ്പോഴും വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ട്രെയിനുകളെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ അറിയാനായി താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും അതെൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റായി അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു കണ്ടന്റായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train blogger winding up. Bye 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 bye.